ഇന്ന് നിലവിൽ nipah കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇന്ന് ഒരാൾ കൂടി സമ്പർക്ക പട്ടികയിലേക്ക് വന്നത് ഈ പേഷ്യൻ്റ് എത്തിയ ആശുപത്രിയിൽ ആ സമയത്തുണ്ടായിരുന്നു. ഈ പേഷ്യൻറ്റുമായിട്ട് ഹസ്തദാനം ചെയ്തു എന്ന് ഇങ്ങോട്ട് വിളിച്ച് റൂട്ട് മാപ്പ് കണ്ട് വിളിച്ച് അറിയിച്ച ഒരാളാണ്. അപ്പോൾ ആ വ്യക്തി കൂടി കോണ്ടാക്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ പരിശോധിച്ച മുപ്പത്തിയേഴ് സാമ്പിളുകൾ നെഗറ്റീവാണ്. ഏഴ് പേർക്കാണ് ചെറിയ രീതിയിൽ രോഗലക്ഷണങ്ങൾ, അതായത് പനിയുടെ ലക്ഷണങ്ങളുള്ളത്. ചിലർക്ക് സോർ ത്രോട്ടുണ്ട്, ചിലർക്ക് തലവേദനയുണ്ട്, ചിലർക്ക് പനിയുണ്ട്. അങ്ങനെ ഏഴ് പേർക്കാണ്. അതിൽ ചിലരുടെ രണ്ട് മൂന്ന് പേർ ഇപ്പോഴാണ് വന്നത്, ഈ വൈകുന്നേരം ഇപ്പോൾ നമ്മൾ ഈ മീറ്റിംഗ് ചേരുന്നതിന് അല്പസമയം മുൻപ്. അപ്പോൾ എല്ലാവരുടെയും തന്നെ സാമ്പിളുകൾ എടുത്തുകൊണ്ട് അവർക്ക് രോഗമില്ല എന്നുള്ളത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അതോടൊപ്പം ഹയസ്റ്റ് റിസ്കിലുള്ള, അതായത് നമ്മുടെ പൂർവ്വകാല അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ nipah virus രോഗവുമായി ബന്ധപ്പെട്ട പ്രോട്ടോക്കോളിൻ്റെ അടിസ്ഥാനത്തിൽ ഹയസ്റ്റ് റിസ്കിൽ ഏറ്റവും അധികം രോഗ വ്യാപനത്തിന് സാധ്യതയുള്ളത് എന്ന് കണ്ടെത്തിയിട്ടുള്ള ആളുകൾക്ക് മുൻകൂട്ടി തന്നെ അതിനെതിരെയുള്ള മരുന്ന് നൽകുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ കൂടിയുള്ള ഇടപെടൽ ഈ ഘട്ടത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ആരംഭിച്ചിരുന്നു. നിപ്പയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം ഉള്ളത്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതുപോലെ ഈ വ്യക്തി മരണപ്പെട്ടതിന് ശേഷം വാസ്തവത്തിൽ എട്ടാം തീയതി തന്നെ, അതിന് മുൻപ് തന്നെ ആ എ എസ് എന്നുള്ള നിലയിൽ അത് റിപ്പോർട്ട് ചെയ്തു. അവിടെ ഫീവർ സർവൈലൻസ് നടത്തിയിരുന്നു. അതോടൊപ്പം ഡെത്ത് ഇൻവെസ്റ്റിഗേഷൻ നടത്തി. അത് വളരെ സാധാരണമല്ലാത്ത അസാധാരണമായിട്ടുള്ളൊരു കാര്യം. ഒരു പക്ഷെ മറ്റൊരിടത്തും കേരളത്തിന് പുറത്ത് മറ്റൊരിടത്തും ഒരു പക്ഷേ അങ്ങനെ സംഭവിക്കണം എന്നില്ല. കാരണം രണ്ട് രോഗങ്ങൾ സംശയിക്കപ്പെട്ടിരുന്നു. ഒന്ന് ഹെപ്പറ്റൈറ്റിസ് എ, രണ്ട് ഡെങ്കി ബ്ലീഡിങ് എന്ന് പറഞ്ഞതുകൊണ്ട് ഡെങ്കി കൂടി അവിടെ ഡോക്ടേഴ്സ് ചികിത്സിച്ചിടത്ത് സംശയിച്ചിരുന്നു. അപ്പോൾ ആ രീതിയിലൊരു രോഗമായിട്ട് അടയാളപ്പെടുത്തി വേണമെങ്കിൽ പോകാമായിരുന്നു. പക്ഷെ അങ്ങനെയല്ലാതെ എ എസ് അതോടൊപ്പം തന്നെ അത് കണ്ടെത്തിയ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സിസ്റ്റത്തിലെ നമ്മുടെ ആരോഗ്യ വകുപ്പിലെ ഡോക്ടേഴ്സിന് ഡി എസ് ഒ ഉൾപ്പെടെ അവർക്കുണ്ടായിട്ടുള്ളൊരു സംശയമാണ് വാസ്തവത്തിൽ ഈ സാമ്പിൾ പരിശോധനയ്ക്ക് എടുപ്പിക്കുന്നതിന്, അതായത് ആ ആശുപത്രിയിൽ ശേഷിച്ചിരുന്ന അവശേഷിച്ചിരുന്ന ഒരു സാമ്പിളിൻ്റെ ഒരു ഭാഗമാണ് എടുത്ത് പരിശോധിച്ചത്. അത് ബ്ലഡ് സാമ്പിളായിരുന്നു. ആ ബ്ലഡ് സാമ്പിളാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആദ്യം പരിശോധിച്ച് പതിനാലാം തീയതിയാണത് പരിശോധിച്ചത്. പോസിറ്റീവാണെന്നുള്ളത് കണ്ടെത്തി. അതിനുശേഷം ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണവും നമുക്ക് ലഭ്യമായത്. പോസിറ്റീവാണെന്ന് കോഴിക്കോട് കണ്ടെത്തിയ ദിവസം തന്നെ ആ, ഞാൻ ആ, യോഗം വിളിച്ചു. ജില്ലാ കളക്ടർ ഉൾപ്പെടെ പങ്കെടുത്തു, അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ എല്ലാവരും, നമ്മുടെ ഡി എച്ച് എസും ഡി എം എല്ലാ ഓഫീസേഴ്സും ജില്ലാ ടീമും പങ്കെടുത്തു. അന്ന് തന്നെ പതിനാറ് കമ്മിറ്റികൾ, അതായത് തിരുവോണത്തിൻ്റെ തലേ ദിവസം നിലവിൽ വന്നിരുന്നു. പക്ഷേ ഇത് ബ്ലഡ് സാമ്പിൾ ആയതുകൊണ്ടും സാമ്പിൾ സൈസ് നമുക്ക് ആ, ആ, മറ്റ് സാമ്പിളുകൾ പോലെ അല്ലാതെ ഇരുന്നത് കൊണ്ടും ഔദ്യോഗിക സ്ഥിരീകരണം എന്നുള്ളത് നമ്മൾ കാത്തു. പക്ഷേ മുഴുവൻ കോണ്ടാക്ട്സും ഐഡന്റിഫൈ ചെയ്യുന്ന പ്രവർത്തനം പതിനാലാം തീയതി തന്നെ തുടങ്ങിയിരുന്നു. അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റിനെ അറി പഞ്ചായത്തിനെ അറിയിച്ച് അവരും അതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തി. പതിനഞ്ചാം തീയതി സ്ഥിരീകരണം ലഭിച്ച് നമ്മളിത് പ്രഖ്യാപിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടും ആശങ്കപ്പെടേണ്ടതില്ല. nipah കേസുമായി ബന്ധപ്പെട്ട് ഇനി രണ്ടാമതൊരാൾക്ക് ഇല്ല എന്നുള്ളത് ഉറപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.